പറഞ്ഞോ.
Hi guys, welcome back to
our channel.
അപ്പൊ ഞങ്ങൾ ഇന്ന് നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാട്ടോ. കുറെ നാളായില്ലേ ഒരു vlog ഒക്കെ എടുത്തിട്ട്. അപ്പൊ വെറുതെ ബോറടിച്ചിരുന്നപ്പോ ഞങ്ങളിന്ന് നൈറ്റ് ഔട്ടിന് ഇറങ്ങിയതാ.
അങ്ങനെ ഇറങ്ങിയതാണല്ലേ.
വെറുതെ ഒന്നുമില്ല, ചായ കുടിക്കുക അല്ലേ, വൈബ് ചെയ്യാത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ഇതാ സമൂസ ഉണ്ട്. ഇവിടെ വെക്കണ്ടേ മോളോ?
ഇങ്ങോട്ട് പോയി എല്ലാവരും ഇങ്ങോട്ട് വരും.
ഇവിടെ ഇരുന്നോളെ.
ചായ.
പിന്നെ ഞാൻ അവിടെ പോയി സംസാരിച്ചത് ഇതിൽ കേൾക്കോ?
മൈക്കല്ലേ?
ആ മുട്ട ബജി എന്നൊക്കെ പറഞ്ഞ കേൾക്കും.
ലേറ്റ് ലേറ്റ്
അല്ല, ഞാൻ വീഡിയോ ഓൺ ആണെങ്കിൽ കേട്ടു.
പാത്രം
പാത്രം പാത്രം കേട്ടോ. അപ്പൊ ഞങ്ങള് മുട്ട ബജി, സമൂസ, പിന്നെ വേറെന്താ വാങ്ങിയ?
അതാ അത് ക്ലാസ് ആ ക്ലാസ് മാറ്റി.
ലിസു എന്താ വാങ്ങിയേ? വേറെന്തോ ഒരു സാധനം വാങ്ങിക്കണ്, കട്ടിപ്പത്തിരിയാണ് തോന്നണ്. അതൊക്കെ വാങ്ങി. അപ്പൊ ഞങ്ങള് കഴിക്കാട്ടോ.
ഒന്ന് മൈൻഡ് ചെയ്തൂടെ?
വിശന്നിക്കണേ.
എത്ര എന്ത് തിന്നേ?
അല്ല, എടുത്ത കണക്കില്ല നിങ്ങളെടുത്ത്.
ആ
മോളോ വൈകുന്നേരം വൈകുന്നേരം പോരണോ ചോദിച്ചപ്പോ പോനില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
കണക്കില്ല.
പിന്നെ പോന്നു, വിശക്കുണ്ട് പറഞ്ഞാണ്ട് പോന്നു. അപ്പൊ അങ്ങനെ തിന്നാണേ. നീ കഴിക്ക്.
മുട്ട ബജി. ഞങ്ങളെ മുട്ടക്കുട്ടിയാണ്. എത്ര പൊട്ടിയാവോ?
ചാടി അടി.
എം എ സമൂസ ലവർ. എനിക്ക് ഏതാ ഏറ്റവും ഇഷ്ടമായ?
മുട്ട ബക്ക്
മുട്ട ബഗ്ഗ
ബക്ക്
മതിയേ, പൈസ കൊടുത്ത് തരാം.
മുട്ട ബക്ക്
മുട്ട ബക്കന്നല്ല, മുട്ട ബജി
മുട്ട ബജിൽ മുട്ട ബക്കുണ്ട്.
തന്നെ. അതൊക്കെ ആദ്യം നിന്ന് സമൂസ കുഴപ്പമില്ല.
എന്തേലും വേണോ നീ?
സമൂസ, ആ മുട്ട ബജി.
എന്തെങ്കിലും എക്സ്ട്രാ വേണോ? മുട്ട മതിയോ? എത്ര എണ്ണം? മൂന്നെണ്ണം പാടെ വാങ്ങാല്ലേ?
എനിക്ക്
കൊടുത്ത്
നല്ല അടിപൊളി ചായയും ഇതൊക്കെ കണ്ടോ, പാടം, ലൈറ്റ്, റോഡിന്റെ സൈഡിലാണ് കേട്ടോ.
പൈസ തരും.
നമ്മുടെ കുട്ടികൾക്ക് കാണാൻ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി ഒരു ഒമ്പത് മണി ഒമ്പതര കേൾക്കണത് കൊണ്ട് തന്നെ
ഇതിലെന്താണ് എന്തൊരു കാത്ത അതല്ല കേട്ടോ.
ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ.
ഉമ്മ കണ്ടിട്ടോ? ഉമ്മനെ കണ്ടേ, മറ്റേ സിസ്റ്ററാന്ന് തോന്നിക്കണ. പെങ്ങന്മാര് കണ്ടാണെന്ന് വന്നേന്ന് സോനുനോട്. മൂന്ന് പെങ്ങന്മാരില്ലേ?
ആ മൂന്ന് പെങ്ങന്മാരുണ്ടല്ലേ. മോള് ചായ നല്ല ടേസ്റ്റ് ഉണ്ട്, കുടിച്ചോക്ക്.
നല്ല ചൂടുണ്ട്.
സൂപ്പർ.
അതായത് പൊക്കല്ലത്
ആ
അന്റെ മിച്ചിക്കില്ലാണ്.
ഇച്ചി അന്ന മുട്ട ബജി.
ഓരോന്നോരോന്നോരോന്ന്. ഈ വൈറ്റ് സോസും രണ്ടും മിക്സ് ചെയ്ത് എന്താ ടേസ്റ്റ് ഉണ്ടാവും?
ഇവിടെ നടന്ന അടി കിട്ടും, മുള്ളിങ്ങനെ ചന്തിക്കിങ്ങനെ കിട്ടും കേട്ടോ. അറിയുന്നില്ലെങ്കിൽ വണ്ടി കയറണം, കാണിച്ചു തരാം.
കുട്ടി
രണ്ട് രണ്ട് ലൈറ്റ്.
എന്നാ ഈ സമോസ
ഇതാണ് ഞങ്ങളുടെ മുട്ടക്കുട്ടി. എന്നാ എന്നാ മുട്ടക്കുട്ടിയെ
കയ്യിൽ കഴിഞ്ഞു. എന്താ ഇവിടെ ഒന്നിരുന്ന് കഴിക്കും.
അതൊരു ബാലൻസ് ആവും.
രണ്ട് മൈക്കും മേഡം.
പെരയിൽ ഇങ്ങനെ ഇരുന്നപ്പോ ബോറടിച്ച ഒരു ജാതി കരിയർ അതിൽ ഞങ്ങളപ്പം പോകുന്നത്. ആദ്യം ഞാൻ കരുതി പോന്ന അങ്ങനെ കരിയർ.
അതന്നെ ബോറടിച്ച വെറുതെ ഇരുന്നപ്പോ.
ആ ഒരു ജാതി കരിയർ അതിലും പോന്നതാ.
ഇതെന്തിനു കൂട്ടിയതന്നെ?
അതൊന്നത്
അവിടെ കറക്കില്ലേ ഞാൻ. ഇതെന്താ ഓണ മൈക്ക എന്തിനാ മുന്നേ
ഉം.
പറയുമാ, എങ്ങനെ ഉണ്ടേനി?
കൊടുന്ന വെച്ചിട്ട് നാനോനോട് കൊടുത്താ.
എങ്ങനെ ഉണ്ടേനി?
അടിപൊളി സാറാണ്.
ആരോട് എന്ത് ചോദിച്ചാലും അടിപൊളി അടിപൊളി എന്നാ പറയലേ.
ആ
അതങ്ങനെയാവും.
അടിയോ?
സോനുവിനോട് ചോദിച്ചാ സോനുവരെ ഇത് തിന്ന് കഴിയട്ടെ എന്നിട്ട് പറയാ.
ഞാനതൊരു മാത്രം ഞാനതൊരു മാത്രം
തിന്നുമ്പോ നമ്മൾ തിന്നതിന്റെ പറയാൻ പറ്റുമോ?
ഇത് തിന്ന് കഴി തിന്ന് കഴിഞ്ഞിട്ട് പറയാം.
ഞാൻ
എന്തെന്താ കുടിപ്പിച്ചും ഇത്ര ഉണ്ടാവും, ഫുള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മൂക്കിന് കിട്ടും. ഈ ഷോ ഒന്നും ഉണ്ടാവില്ല
ആംബിയൻസ് ആണ് കേട്ടോ. നൈറ്റ് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അനു എന്താ ചായ എടുക്കാത്തേ?
കേട്ടോ. മൈക്ക എടുക്കാൻ മറക്കണ്ട.
അനുവോ
റോഡ്, അതിനപ്പുറത്ത് പാടം,
മോളോ എന്നാ ഇത് അനുവിന് കൊടുത്താ.
അതിൻ്റെ ഇടയിൽ ഒരു ചായ, സമൂസ അല്ലേ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുട്ട ബജി.
ഇതല്ലേ അത് ഇവിടെ കുറെ പോകും. പിന്നെ ആ മുട്ട കൊണ്ടുള്ളൊരു മസാല ഉണ്ടല്ലോ. പോയി കണ്ടപ്പോൾ എല്ലാരും മറന്ന് ആസ്വദിച്ച് കഴിഞ്ഞു.
ആ വള മറ്റേ ഇത് ലൈറ്റ്.
ഇതെന്താ?
ആ
മുട്ട ബജി. ഇതൊരു നാലെണ്ണം.
ചായ, സോസ് ഒരു പാത്രം നിറയെ.
അങ്ങനെ കഴിക്കണ്ടേ? ഞങ്ങൾ ഇങ്ങനെ സലീമാക്കാൻ അവിടെ പോയാ.
സമൂസ ഉണ്ടോ? അതൊരു നാലെണ്ണം.
പറഞ്ഞോട്,
എന്താ പറയണ്ടേ?
എങ്ങനെ ഉണ്ടേനി night out?
സൂപ്പറാണ്.
സൂപ്പറായിരുന്നു. ഇഷ്ടായോ?
ഏ
ഇഷ്ടായോ എനിക്ക് ചായ?
യെസ്, എനിക്ക് വെരി ഇഷ്ടപ്പെട്ടു. നല്ലോണം ഇഷ്ടപ്പെട്ടു, നല്ലോണം.
നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഉം.
എല്ലാരും ഭയങ്കര മൂഡ് ഔട്ട് ആയിനു. ഓക്ക് എക്സാം ഒക്കെ ആയിനു, അപ്പൊ സ്ട്രെസ് ഒക്കെ ആയിനു അല്ലേ എക്സാമിന്റെ.
പഠിച്ചിട്ടുണ്ട്, ആന്റി പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ ഒരു റിലീഫിന് വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങിയതാ.
യെസ്.
അതാണ്ട് ഇവിടെ. ഉം പറ.
ഒരു
കുട്ടികളൊക്കെ പഠിപ്പിച്ച് താത്തൊരു വൈഫായി.
ആ ഓല് വൈകുന്നേരം മുതൽ തന്നെ ഉണ്ട്. നേരത്തെ ഉണ്ട് പറയണേ ചായ കുടിച്ചാൻ പോവാ, ചായ കുടിച്ചാൻ പോവാ. ഇപ്പാന്റെ ഒപ്പം പോയിട്ട് ഇങ്ങനെ ഇതുണ്ടായിട്ട്. അപ്പൊ ലിസുവിനും അൽഫുനൊക്കെ എക്സാം ആണ് മദ്രസില്.
അല്ല, ഞാൻ അൽഫൂക്കില്ലേ.
ഉം അൽഫുവിന്റെ കഴിഞ്ഞു. അപ്പൊ ഞാൻ ഓളോട് പറഞ്ഞ് വേഗം പഠിച്ചു കഴിയാണെങ്കിൽ എനിക്ക് സ്നാക്സ് വാങ്ങിത്തരാം, അതിന് പോകണ്ടേ. അപ്പൊ പഠിച്ചലൊക്കെ വേഗം കഴിഞ്ഞു. അപ്പം പോന്നതാട്ടോ.
പോലെ വണ്ടി വന്നു.
ഗൈസ്, ഞങ്ങളുടെ വണ്ടി
വണ്ടി വന്നു. അപ്പം
ഇവിടെ നമുക്ക് പോവാം.
ചെട്ടി തന്നെ അല്ലേ പാടം ഒക്കെ,
ചേട്ടിപ്പാടം.
റോഡ് പാടം തോട് വൈബ്.
അത്
എന്നാ പറഞ്ഞു കൊടുക്ക്.
എന്താ പറഞ്ഞത്? സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കാറൊക്കെ കേറാണ്.
കേറി കേറി ഇങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടാവും അല്ലേ അൽഫോ?
അപ്പം അതിൽ തന്നെയാണ്. ഞാൻ ഒരു കരാട്ടെ ഞാനൊരു കരാട്ടെ മാസ്റ്ററാണ്. ഏറ്റവും എല്ലാരും കാട്ടുന്ന
ആ ഞാൻ പറഞ്ഞില്ലേ, പറ പറ.
അപ്പൊ ഞങ്ങക്ക് എന്താ എടുക്കേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ നമ്മള്. അപ്പൊ ഞങ്ങളിങ്ങനെ വെറുതെ ബോറടിക്കുന്നത് റെസ്റ്റ് ചെയ്ത അല്ലേ.
അതല്ല, പള്ളർച്ച് ചായ ഇരുന്നപ്പോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. അവിടെ അടുത്ത് മൂത്തമ്മാരെ വീടുണ്ട്, അങ്ങോട്ടല്ലേ മൂത്താപ്പ.
ഇവിടെ നല്ല തൈകളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ അടിപൊളി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇതിന്റെയൊക്കെ വീഡിയോ നമുക്ക് ചെയ്യാം അല്ലേ.
ഇതെന്താ അത് കണ്ടിട്ട് മാവിന്റെ വെള്ളം ഒന്നില്ലേ?
മാവല്ലത് മാങ്കോസ്റ്റിനാണ്.
മാംഗോസ്റ്റിന
മാങ്കോസ്റ്റിൻ അബിയോ ആണ്.
മാംഗോസ്റ്റിൻ ഇങ്ങനെയല്ല,
ഈ അബിയോ ആണ്, അബിയോ
നമ്മളെ വീട്ടിലില്ലേ മറ്റേ ആ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ അപ്പുറത്തില്ലേ, അതാണ്
അടുക്കള ഭാഗത്തല്ലേ. ആ ആ അബിയോ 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 ആണിത്. അപ്പം ആ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണമെന്ന് ഞങ്ങള് പറയണം പറയണം പറയും, നിങ്ങൾ പറയും.
കണ്ടുപിടിച്ച് ഞാൻ.
പക്ഷെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയൂലല്ലേ.
Day in my life.
Daily life ഇതൊക്കെ തന്നെ ഞങ്ങളെ ലൈഫ്.
ശരിക്കും എന്താ ഡേ ഇൻ my life ചെയ്യാത്തത് അറിയോ? രാവിലെ എണീക്കുക, ഫുഡ് അടിക്കുക, കടന്നിറങ്ങുക, ചെറിയ ചെറിയ ജോലികൾ ചെയ്യുക, വീണ്ടും റിപ്പീറ്റ് തന്നെ ഉള്ളൂ.
പിന്നെ അതുമല്ല ഞാന് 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 കരുളായിലേക്കാരും മോള് ഇവിടേക്കാരും.
ഞാൻ അങ്ങനെ ചെയ്യാല്ലേ.
പിന്നെ രണ്ടാളും പാടെ ഉണ്ടാവുമ്പോഴാണ് വീഡിയോ എടുക്കാനൊരു ഇൻട്രസ്റ്റ് ആയി തോന്നുള്ളൂ. അങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോ ഒരു ഇഷ്ടം അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട്
ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് ഗെയിം കളിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അതെന്താ നോക്കാം.
Poison candy ചലഞ്ച്.
candy
ഇതെങ്ങനെ കളി മോളു?
വെച്ചാല് ഇവിടെ കൊറേ കാൻഡീസ് ഉണ്ടാവും.
ഉം.
ഇതില് ലീസ് ഒന്ന് ചൂസ് ചെയ്യാം.
ഉം.
യെസ്, ഞാനിപ്പോ ഇതാ ചെയ്യുന്നത്.
അപ്പൊ താത്ത അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം,
ഉം. ഓള് ചൂസ് ചെയ്യണ ഞാൻ കാണാൻ പാടില്ല.
കാണാൻ പാടില്ല. അതേമാതിരി തന്നെ ഓള് ലീസ് ചൂസ് ചെയ്യണ താത്തയും
കാണാം.
അത് കാണാൻ പാടില്ല.
താത്ത ചൂസ് ചെയ്യണ ലീസും കാണാൻ പാടില്ല.
അത് തൊട്ട് കഴിഞ്ഞാല് ഔട്ടാവും.
ഔട്ടാവും.
ഉം.
അപ്പൊ ഓപ്പോസിറ്റിലാരും ഉണ്ടാവും.
ഉം. എന്നാ ഫസ്റ്റ് ഓളായിക്കോട്ടെ, ഞാൻ തിരിഞ്ഞിക്കല്ലേ. ഉം.
ഞാൻ ഇതാ ചൂസ് ചെയ്തിരിക്കുന്ന കേട്ടാ.
കഴിഞ്ഞില്ലേ?
ആ ഓക്കെ. ആ
ഞാൻ എടുക്കേ?
എനിക്ക് നിങ്ങൾ ലീസ് തിരി,
ആ, ഞാൻ ലീസ തിരി.
നിങ്ങളൊന്ന് ചൂസ് ചെയ്യ്.
ഉം.
ആ രണ്ടാളും ചൂസ് ചെയ്തു ഗൈസ്.
ഉം. ഉം.
ഓക്കെ,
ഉം.
വൺ ടു ത്രീ തുടങ്ങിക്കോ.
ഞാൻ അതാണ് ചൂസ് ചെയ്തത്.
അയ്യോ, ഞാനാ ചൂസ് ചെയ്തത്.
ആ ആ ഞാൻ രണ്ടാളൊന്ന് ചൂസ് ചെയ്തോ?
ഗൈസ്, രണ്ടാളും ഒന്നാ ചൂസ് ചെയ്തത്. പട്ടത്തി ചൂസ് ചെയ്തത് എടുത്തേക്ക.
അപ്പൊ ചൂസ് ചെയ്ത് എടുക്കാൻ പാടില്ലല്ലോ.
ഇല്ല.
ഏ അത് പോയിസൺ ചെയ്തതല്ലേ. അപ്പൊ ഞാൻ തൊട്ടു അല്ലേ?
ഓള് സ്വന്തം പോയിസൺ എടുത്തിട്ട്
പാളിപ്പോയ ഗെയിം ഗെയ്സ്.
അപ്പൊ ഞാൻ ചൂസ് ചെയ്തെടുക്കാൻ പറ്റില്ല.
മണ്ടത്തേക്ക് മനസ്സിലായില്ല കളി. അപ്പൊ ഈ പറഞ്ഞുതരാം കേട്ടോ, അതുകൂടി പറഞ്ഞു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പെട്ടെന്നുണ്ടായ ഒരു വീഡിയോ ആണ്, അതുകൊണ്ട് അധികം പ്ലാൻ ചെയ്തിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പൊ ഈ ചെറിയൊരു
പിന്നെ ഞങ്ങൾ കൊറേ ആയില്ലേ വ്ളോഗൊക്കെ വിട്ടിട്ട്, അപ്പൊ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഞങ്ങളെ വീഡിയോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിലേറെ ഞങ്ങൾ ഉഷാറാക്കൂലേ?
ഇൻഷാ നല്ല നല്ല വീഡിയോസ് ചെയ്യണമെന്നുണ്ട്, സമയമില്ല, പിന്നെ ഒരുമിച്ച് ഞങ്ങളെ കിട്ടുന്നില്ല, അതൊക്കെയാണ് പ്രശ്നം.
ഉഷാറാക്കും. എന്താ ചല ഞാന് അവിടേക്കാരും ഓളും ഇവിടേക്കാരും. അപ്പൊ രണ്ടാളും ഒരുമി ഒരുമിച്ചാവുമ്പോഴാണ് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു ഇതുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ആ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് support ചെയ്യുക. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye bye.